സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന് തൊടുപുഴയിൽ തുടക്കമായി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസി ആന്റണി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് നെഹ്റു യുവകേന്ദ്ര രാജ്യവ്യാപകമായി നടത്തിവരുന്ന സ്വച്ഛതാ ഹി സേവാ ക്യാമ്പയിന് തൊടുപുഴയിൽ തുടക്കമായി. ഇടുക്കി നെഹ്റു യുവകേന്ദ്ര, ജില്ലാ യൂത്ത് ക്ലബ്ബ് എന്നിവ ഇടുക്കി ഡയറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊരു സ്ഥലത്ത് പോവുകയാണ്. നിങ്ങളുടെ കയ്യിലൊരു മൊട്ടായി ഉണ്ട്. നിങ്ങൾ ആ മൊട്ടായി കഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കടലാസ് എവിടെയാ ഇടുന്നത്? ആ പോകുന്ന വഴിക്കങ്ങ് ഇട്ടിട്ട് പോകും. അത് സ്വാഭാവികം, അങ്ങനെയല്ലേ? അല്ലാതെ അത് സൂക്ഷിച്ച് ബാഗിൽ വെച്ച് കൊണ്ടുപോകുന്ന ആരെങ്കിലും ഉണ്ടോ ഈ കൂടെ? അപ്പം ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ ശീലങ്ങളാണ്. നമ്മൾ ഒരു കടലാസോ യാതൊരു തരത്തിലുള്ള പ്ലാസ്റ്റിക്കോ യാതൊരു വിധത്തിലുള്ള നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന യാതൊരു സാധനങ്ങളും പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ട് ഉണ്ട്.
DIET principal doctor M K Lohidasan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നെഹ്റു യുവകേന്ദ്ര ജില്ലാ youth officer Sachin H, T B Ajeesh Kumar, R Anirudhan, N Raveendran എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ക്യാമ്പയിന്റെ ഭാഗമായി ഡയറ്റിലെ അൻപതോളം വോളണ്ടിയർമാർ റോഡരികിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. News bureau, Thodupuzha.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.